ഒന്നാമത്തെ ചോദ്യം, മായ തുണിയിൽ ചിത്രം വരയ്ക്കുന്നതിന് പെയിന്റ് വാങ്ങുന്നതിനായി കടയിലെത്തി. അവിടെ വിവിധ തരത്തിലുള്ള പെയിന്റുകളുണ്ട്. ഉചിതമായത് തിരഞ്ഞെടുക്കാൻ മായയെ സഹായിക്കുക. Option A oil paint, option B poster colour, option C fabric paint, option D water colour. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ഫാബ്രിക് പെയിന്റ്. ചോദ്യം നമ്പർ 2, നവമാധ്യമത്തിന് ഉദാഹരണം ഏത്? Option A radio, option B പത്രം, option C television, option D YouTube. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി യൂട്യൂബ്. മൂന്നാമത്തെ ചോദ്യം, ഗ്രോ ബാഗിൽ സസ്യത്തിന്റെ വേരോട്ടത്തിനും നീർവാർച്ചയ്ക്കും വായു സഞ്ചാരം സുഗമമാക്കുന്നതിന് സഹായിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ ഓട് കഷ്ണങ്ങൾ, ഓപ്ഷൻ ബി മണ്ണ്, ഓപ്ഷൻ സി ചാണകപ്പൊടി, ഓപ്ഷൻ ഡി ചകിരിച്ചോർ. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ഓട് കഷ്ണങ്ങൾ. നാലാമത്തെ ചോദ്യം, ഫാബ്രിക് പെയിന്റ് ചെയ്യുന്നതിനായി ഡിസൈൻ പകർത്തുമ്പോൾ ഏതു നിറത്തിലുള്ള കാർബൺ പേപ്പറാണ് അനുയോജ്യം? ഓപ്ഷൻ എ നീല, ഓപ്ഷൻ ബി കറുപ്പ്, ഓപ്ഷൻ സി ചുവപ്പ്, ഓപ്ഷൻ ഡി മഞ്ഞ. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി മഞ്ഞ. അഞ്ചാമത്തെ ചോദ്യം, സമചതുരമായി മുറിച്ചെടുത്ത പേപ്പറിനെ നേർപകുതിയാക്കി മുറിച്ചാൽ കിട്ടുന്ന രൂപം ഏത്? ഓപ്ഷൻ എ സമചതുരം, ഓപ്ഷൻ ബി ത്രികോണം, ഓപ്ഷൻ സി ദീർഘചതുരം, ഓപ്ഷൻ ഡി അഷ്ടഭുജം. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ദീർഘചതുരം. ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ചുവപ്പ് പ്ലസ് ഡാഷ് സമം ഓറഞ്ച്, ഓപ്ഷൻ ബി നീല പ്ലസ് ചുവപ്പ് സമം dash, option C dash plus dash സമം പച്ച. ഉത്തരങ്ങൾ ഓപ്ഷൻ എ മഞ്ഞ, option B violet, option C നീല പ്ലസ് മഞ്ഞ. ഏഴാമത്തെ ചോദ്യം, ചാർട്ട് പൂർത്തിയാക്കുക. രണ്ട് കോളങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ കോളത്തിൽ ഭക്ഷ്യവിഭവങ്ങളും രണ്ടാമത്തെ കോളത്തിൽ പോഷക ഘടകവുമാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ കോളത്തിൽ നൽകിയിരിക്കുന്നവയാണ് ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, മുട്ട, പച്ചക്കറികൾ. എന്നാൽ ഇവിടെ പോഷക ഘടകത്തിന്റെ കീഴിൽ ഒന്നും നൽകിയിട്ടില്ല. അതാണ് നമുക്ക് പൂരിപ്പിക്കേണ്ടത്.
ഉത്തരങ്ങൾ: ധാന്യങ്ങൾക്ക് നേരെ അന്നജമെന്നും പയറുവർഗ്ഗങ്ങൾക്ക് നേരെ അന്നജമെന്നും മുട്ടയ്ക്ക് നേരെ മാംസ്യമെന്നും പച്ചക്കറികൾക്ക് നേരെ വിറ്റാമിനുകൾ, മിനറൽസ്, നാരുകൾ എന്നിങ്ങനെയുമാണ് ഉത്തരങ്ങൾ വരുന്നത്. എട്ടാമത്തെ ചോദ്യം, സജിയും ജിസിയും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവരുടെ പ്രായം 11 വയസ്സാണ്. അവർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വന്തം അക്കൗണ്ട് ഉപയോഗിച്ച് ഇടപെടാൻ സാധിക്കുമോ? എന്തുകൊണ്ട്? എട്ടാമത്തെ ചോദ്യത്തിലെ ആദ്യത്തേതിൻ്റെ ഉത്തരം ഇല്ല. രണ്ടാമത്തേതിൻ്റെ ഉത്തരം സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി 13 വയസ്സാണ്. ഒൻപതാമത്തെ ചോദ്യം, സിയാനും ചേച്ചിയും നിർമ്മിച്ച പെൻ സ്റ്റാൻഡിൻ്റെ ചിത്രമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇതിലെ ജാമിതീയ രൂപങ്ങൾ വരച്ചെഴുതുക. നമുക്കതിൽ കാണാൻ കഴിയും, ഒരു സമചതുരമുണ്ട്, ഒരു ദീർഘചതുരമുണ്ട്, ഒരു ത്രികോണമുണ്ട്, ഒരു ഷഡ്ഭുജവുമുണ്ട്. പത്താമത്തെ ചോദ്യം, റിച്ചു അമിതമായി ഫോൺ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സുരക്ഷിതമായും പ്രയോജനകരമായും സാമൂഹ്യ മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് റിച്ചുവിന് പറഞ്ഞു കൊടുക്കുക. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ രക്ഷിതാക്കളുടെ മേൽനോട്ടത്തിൽ ആയിരിക്കണം. കൃത്യമായ സമയപരിധി നിശ്ചയിക്കുക. വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. പരിചയമില്ലാത്ത ഇമെയിലുകൾ, അറ്റാച്ച്മെൻറ്റുകൾ, ലിങ്കുകൾ എന്നിവ തുറക്കാതിരിക്കുക. 11, 12 ചോദ്യങ്ങളിൽ ഒരെണ്ണത്തിന് ഉത്തരമെഴുതുക. 11-ാമത്തെ ചോദ്യം, പെൻ സ്റ്റാൻഡിൻ്റെ മാതൃക നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് ലഭ്യമായ ഏതൊക്കെ സാമഗ്രികൾ ഉപയോഗിച്ച് ഇതുപോലുള്ള ഒരു പെൻ സ്റ്റാൻഡ് നിർമ്മിക്കാം? നിർമ്മാണ രീതി വിശദമാക്കുക. 12-ാമത്തെ ചോദ്യം, ഫാബ്രിക് പെയിൻറ്റിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചുവടെ ചേർത്തിട്ടുണ്ട്. വിട്ടുപോയവ കൂട്ടിച്ചേർക്കുക. 1, 2, 3 എന്നിവ നൽകിയിട്ടില്ല. എന്നാൽ നാലാമതായിട്ട് നൽകിയിട്ടുണ്ട്. നിറം നൽകിയ ബ്രഷ് കഴുകി വൃത്തിയാക്കുക. ശേഷം അടുത്ത നിറം നൽകുക. 5, 6, 7 എന്നിവ നൽകിയിട്ടുമില്ല. അത് നമ്മൾ ഫിൽ ചെയ്യണം. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, തുണി കഴുകി പശ നീക്കം ചെയ്ത് ഉണക്കി ഇസ്തിരിയിട്ടു തയ്യാറാക്കുക. പരന്ന പ്രതലത്തിൽ ചുളിവ് വരാതെ തിരഞ്ഞെടുത്ത ഡിസൈൻ പകർത്തുക. മഞ്ഞ കാർബൺ പേപ്പർ ഉപയോഗിക്കുക. ഫാബ്രിക് പെയിൻറ് ഉപയോഗിച്ച് നിറം നൽകുക. നിറം നൽകിയ ശേഷം ബ്രഷ് കഴുകി വൃത്തിയാക്കുക. ശേഷം അടുത്ത നിറം നൽകുക. ചിത്രം വരച്ച് തുണി ഉണങ്ങിയതിനു ശേഷം മറുഭാഗത്ത് ഇസ്തിരിയിടുക. 3 ദിവസത്തിനു ശേഷമേ തുണി കഴുകാവൂ.